India North Korea ബന്ധത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നു എന്നൊരു സൂചനയുണ്ട്. ഇന്ത്യക്ക് നോർത്ത് കൊറിയയിൽ ഒരു എംബസി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്ത് എംബസി പ്രവർത്തിച്ചിരുന്നതാണ്. പെട്ടെന്ന് ഒരു ദിവസം രഹസ്യമായിട്ട് ഇന്ത്യയുടെ അംബാസിഡറെയും അതുപോലെ തന്നെ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഇന്ത്യ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ വളരെ രഹസ്യമായിട്ടാണ് അത് കൊണ്ടുവന്നത്. ആ സമയത്ത് പിന്നീട് ഇത് പതിയെ പതിയെ പുറത്തേക്ക് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായി ചോദ്യങ്ങൾ വന്നപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം കോവിഡ് ആയതുകൊണ്ട് സുരക്ഷാ കാരണങ്ങളാൽ കൊണ്ടുവന്നു എന്നാണ്. പക്ഷേ ഇന്ത്യ ഒഫീഷ്യലി എവിടെയും പറഞ്ഞില്ല ഞങ്ങൾ ഉത്തര കൊറിയയിലുള്ള ഞങ്ങളുടെ എംബസി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുകയാണെന്നൊന്നും എവിടെയും പറഞ്ഞില്ല. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ട്രംപിനെ പോലെ ആയിരുന്നില്ല ഉത്തര കൊറിയയുമായിട്ടുള്ള വിഷയത്തിൽ ഡീൽ ചെയ്തത്. ബൈഡൻ കുറച്ചും കൂടി ഉത്തര കൊറിയയെ ശത്രുസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഡീൽ ചെയ്തത്. ട്രംപ് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ വളരെ രഹസ്യമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോയത്. ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ ഈ കാണുന്നത് മാത്രമൊന്നും ആയിരിക്കില്ല യഥാർത്ഥത്തിലെ കളികൾ. അപ്പൊ അതുപോലെ തന്നെയാണ് ഉത്തര കൊറിയയുടെ കേസിലും. ഇന്ത്യ ഒഫീഷ്യലായിട്ട് അങ്ങനെ വലിയ സൗഹൃദമൊന്നും ഉത്തര കൊറിയയുമായിട്ട് പുലർത്തിയിട്ടൊന്നുമില്ല. നരേന്ദ്രമോദി ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഉത്തര കൊറിയയിൽ പോവുകയോ കിം ജോങ് ഉന്നിനെ കാണുകയോ ചെയ്തിട്ടുമില്ല. പക്ഷെ ഭാവിയിൽ അങ്ങനെയൊക്കെ നടന്നേക്കാം കേട്ടോ. കാരണം ഇന്ത്യ വീണ്ടും ഇപ്പോൾ ഉത്തര കൊറിയയിലെ നമ്മുടെ എംബസി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണെന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ഇത് തീർച്ചയായിട്ടും അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഷിഫ്റ്റ് നമുക്കറിയാം. ഡെമോക്രാറ്റുകൾ മാറിയിട്ട് റിപ്പബ്ലിക്കൻസ് വന്നു. അപ്പൊ ഇനിയുള്ള വർഷങ്ങളിൽ ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ ഇന്ത്യ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്കറിയാം, ഈ ഏഷ്യയിലെ ഒരു പ്രധാന ശക്തി എന്ന നിലയിലേക്ക് ഉത്തര കൊറിയ വളർന്നു വരുന്നുണ്ട്, പ്രത്യേകിച്ച് സൈനിക മേഖലയിൽ. അപ്പോൾ റഷ്യയുമായിട്ട് കൊറിയയ്ക്കുള്ള ബന്ധം ഈ അടുത്ത കാലത്ത് ചൈനയെ വെട്ടിക്കൊണ്ട് റഷ്യയും കൊറിയയും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ ശക്തമായൊരു മാനം കൈവന്നിട്ടുണ്ട്. അതിന്റെ കാരണം എല്ലാ കാലവും ചൈന ഉത്തര കൊറിയയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നുവെങ്കിലും അത് ട്രേഡ് പോലുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ നിഴലിച്ചു നിന്നത്. അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളെ പിണക്കിക്കൊണ്ട് ഒരിക്കലും ചൈന കൂടുതൽ ശക്തമായ സൈനിക ബന്ധമൊന്നും ഈ ഉത്തര കൊറിയയുമായിട്ട് ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ റഷ്യ ഒരു പടി കൂടി കടന്നിട്ട് ഉത്തര കൊറിയയുമായിട്ട് ചില സൈനിക കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യം ഉത്തര കൊറിയയെ ആക്രമിച്ചാൽ സഹായമായി റഷ്യ എത്തും. ഏതെങ്കിലും ഒരു രാജ്യം റഷ്യയെ ആക്രമിച്ചാൽ സഹായിക്കാൻ ഉത്തര കൊറിയയും എത്തും. ഏതാണ്ട് നാറ്റോ മോഡലിലുള്ള ഒരു റിലേഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഉത്തര കൊറിയയെ തൊട്ടാൽ റഷ്യ മിണ്ടാതിരിക്കില്ല, റഷ്യയെ തൊട്ടാൽ ഉത്തര കൊറിയയും മിണ്ടാതിരിക്കില്ല. ഇതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ ഉത്തര കൊറിയൻ പട്ടാളക്കാര് റഷ്യയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് തെളിവുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഏതാണ്ട് സ്ഥിരീകരിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു സഹകരണം ഉണ്ടായതോടുകൂടി ഉത്തര കൊറിയ തത്വത്തിൽ കൂടുതൽ പവർഫുൾ ആവുകയാണ് ഉണ്ടായത്. അതായത് റഷ്യയുടെ ഒരു സഹായം എപ്പോഴും ഉത്തര കൊറിയയ്ക്ക് കിട്ടും. ഓൾറെഡി അവരുടെ മിസൈൽ പ്രോഗ്രാം ആണെങ്കിലും ആണവ പദ്ധതിയാണെങ്കിലും റഷ്യയുടെ വലിയ സഹായമുണ്ട്. ഉത്തര കൊറിയയുടെ മുങ്ങിക്കപ്പലുകളുടെ നിർമ്മാണത്തിലും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ടെക്നോളജി വിഷയത്തിലുമൊക്കെ അവരെ സഹായിക്കുന്നത് റഷ്യയാണ്. എങ്ങനെ റഷ്യ ചൈനയെ സഹായിച്ചോ അതുപോലെ ഉത്തര കൊറിയ സഹായിക്കുന്നുണ്ട്. എങ്ങനെ ഇന്ത്യക്ക് പല ക്രിട്ടിക്കൽ ടെക്നോളജിയുടെ കാര്യത്തിലും ഇന്ത്യക്ക് റഷ്യ സഹായം തന്നു, അതുപോലെ ഉത്തര കൊറിയയ്ക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയെ പോലെ ചൈനയെ പോലെ ഒരു വലിയ ഒരു സൈനിക ശക്തിയായിട്ട് ഉത്തര കൊറിയ വളർന്നില്ലെങ്കിൽ കൂടി തീർച്ചയായും ഒട്ടും മോശമല്ലാത്ത ഒരു സൈനിക ശക്തിയാണ് ഉത്തര കൊറിയ എന്ന് പറയാം.
ഒരുപക്ഷെ പാകിസ്ഥാനേക്കാളും ദക്ഷിണ കൊറിയയെക്കാളും പവർഫുൾ ആണ് ഉത്തര കൊറിയ എന്നതും നമുക്ക് പറയേണ്ടി വരും. കാരണം ഉത്തര കൊറിയയുടെ കയ്യിൽ ദീർഘദൂര മിസൈലുകളുണ്ട്, ഭൂഖണ്ഡാന്തര മിസൈലുകളുണ്ട്. അത് റഷ്യയുടെ സഹായത്തോടെയാണ് ഉത്തര കൊറിയ നിർമ്മിച്ചിട്ടുമുള്ളത്. അപ്പൊ ഇവിടെ റഷ്യ ഇന്ത്യ ബന്ധത്തിൽ ഉണ്ടായിരിക്കുന്ന പുരോഗതി അത് നമ്മൾ ഇത്രയും കാലം കണ്ടതുപോലെയുമല്ല, അതുക്കും മേലെ ഒരു ശക്തമായ ബന്ധം. ഒരുപക്ഷെ ഒരു കാലത്ത് ചൈനയും റഷ്യയും തമ്മിൽ ഉണ്ടായിരുന്നതിനെ കവച്ചു വയ്ക്കുന്ന നിലയിലുള്ള ഒരു ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ച് ഇന്ത്യ തീർച്ചയായിട്ടും ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കും. അതിന്റെ കാരണം വെസ്റ്റേൺ രാജ്യങ്ങളുടെ സകല കളികളും ഇന്ത്യ മനസ്സിലാക്കുന്നു എന്നതുകൊണ്ടാണ്. അതായത് അവർക്കൊരു തരത്തിലുമുള്ള ഒരു കമ്മിറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു വിശ്വാസ്യതയോ ഇല്ല വെസ്റ്റേൺ രാജ്യങ്ങൾക്ക്. ഒരു കയ്യിൽ നമ്മളെ കഴുത്തിൽ കൂടെ കൈയിടുമ്പോൾ മറ്റേ കയ്യിൽ പിച്ചാത്തി വെച്ചുകൊണ്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കഠാര വെച്ചുകൊണ്ട് നിൽക്കുന്ന വെസ്റ്റേൺ രാജ്യങ്ങളെ വിശ്വസിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ഭേദം ഉത്തര കൊറിയൊക്കെ പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതാണ്. തീർച്ചയായും നമ്മുടെ ട്രേഡ് സ്വപ്നങ്ങൾക്ക്, നമ്മുടെ എക്കണോമിക് സ്വപ്നങ്ങൾക്ക് നമുക്ക് എന്തായാലും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം പ്രധാനമാണ്. നമ്മൾ ഈ രാജ്യങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ ആക്രമിക്കാനോ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ ഇവർക്ക് ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇന്ത്യയിൽ അവർക്ക് താല്പര്യമുള്ള സർക്കാർ അധികാരത്തിൽ വരണം, അവരുടെ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ നിറഞ്ഞു നിൽക്കണം, ഇന്ത്യ അവരുടെ കൂടെ എപ്പോഴും ഒരു സാമന്ത രാജ്യത്തെ പോലെ നിൽക്കണം. ഇതൊക്കെയാണ് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മളെ കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്ത് വരേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് modi സർക്കാരും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് ബ്രിക്സിൽ ഇടപെടുന്നത്. ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും ഒരു പരിധിവരെ തൽക്കാലത്തേക്ക് പറഞ്ഞു മതിയാക്കി ഒരു സഹകരണത്തിന്റെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോകുക എന്ന നിലയിലേക്ക് ഇന്ത്യ വരുന്നതിന്റെ കാരണം ഈ അമേരിക്ക നയിക്കുന്ന വെസ്റ്റേൺ രാജ്യങ്ങൾ അനാവശ്യമായിട്ട് ഇന്ത്യയിൽ ഉൾപ്പെടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കൂടി ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ഒരു വശത്ത് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ പതിവില്ലാത്ത തരത്തിലുള്ള ഒരു വളർച്ച ഉണ്ടാവുന്നു. ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ റഷ്യ ഇടപെട്ട് ഒരു പരിധിവരെ ഇല്ലാതെയാക്കുന്നു, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും അതിനെ ഒന്ന് ഒന്ന് മയപ്പെടുത്തുന്നു. അതേ സമയത്ത് തന്നെ ഇന്ത്യ നിർത്തിവച്ചിരുന്ന എംബസി ഉത്തര കൊറിയയിൽ പുനരാരംഭിച്ചിരിക്കുന്നു. ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം വളരെ തന്ത്രപരമായ ഒരു ബന്ധത്തിലേക്ക് ഉയർത്താൻ പോലും ഭാവിയിൽ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഉത്തര കൊറിയ സന്ദർശിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മാറാൻ പോലും ഭാവിയിൽ സാധ്യതയുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്. നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഇന്ത്യ ഉത്തര കൊറിയ ബന്ധത്തിൽ കാര്യമായ പുരോഗതിയുണ്ട്. ഒരു മൾട്ടിപോളാർ വേൾഡിൽ ഉത്തര കൊറിയയ്ക്കും ഒരു പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഒരുപക്ഷെ ഇന്ത്യ കണക്കുകൂട്ടുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെയാകാം ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തുന്നത്. എന്തായാലും അത് വലിയ ഒരു നീക്കമാണ്, നല്ലൊരു നീക്കമായിട്ടാണ് തോന്നുന്നത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.